ഇടതുപക്ഷം കഴിഞ്ഞ ഭരണത്തിൽ തുടങ്ങിയ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് സമുദായ ധ്രുവീകരണത്തിന്റെതാണ്. ഈ സമുദായങ്ങൾ ധ്രുവീകരിച്ച് കിട്ടുന്ന, അതിൽ നിന്ന് കിട്ടുന്ന മിച്ചധനം ഉപയോഗിച്ച് പാർട്ടി വളർത്താമെന്ന വ്യാമോഹത്തിലാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇടതുപക്ഷം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. സ്നേഹബുദ്ധിയ നിങ്ങളോട് പറയാനുള്ളത്, ത്രിപുര നമ്മുടെ മുന്നിൽ സാക്ഷിയാണ്, വെസ്റ്റ് ബംഗാൾ നമ്മുടെ മുന്നിൽ സാക്ഷിയാണ്. വെസ്റ്റ് ബംഗാളിലെ എല്ലാ സഖാക്കളുടെ മുന്നിലും നിങ്ങൾ ഒന്നെങ്കിൽ തൃണമൂൽ കോൺഗ്രസിനെ സ്വീകരിക്കുക, അല്ലെങ്കിൽ ബി ജെ പിയെ സ്വീകരിക്കുക, അല്ലെങ്കിൽ ആത്മാഭിമാനത്തോടുകൂടി സി പി എമ്മിൽ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞപ്പോ ഒരൊറ്റ ഓപ്ഷനെ എഴുപത് ശതമാനം സഖാക്കളുടെ മുന്നിലും വെസ്റ്റ് ബംഗാളിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് ബി ജെ പിയിലേക്ക് ചേക്കേറുക എന്നത് മാത്രമാണ്. ബി ജെ പിയും ഞങ്ങളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എവിടെയാണ്, അതിർവരമ്പ് എവിടെയാണെന്ന് മനസ്സിലാകാത്ത തരത്തിൽ മാഞ്ഞു പോയിട്ടുണ്ടെന്ന് വെസ്റ്റ് ബംഗാൾ നമ്മുടെ മുന്നിൽ സാക്ഷിയാണ്. ത്രിപുരയിൽ സ്വന്തം ഓഫീസുകൾ, അത് ബി ജെ പിയുടെ ഓഫീസാവുവാൻ ഇരുപത്തിനാല് മണിക്കൂർ പോലും തികച്ചു വേണ്ടി വന്നിരുന്നില്ല എന്നത് നമ്മുടെ മുന്നിൽ ചരിത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന സാമുദായിക ധ്രുവീകരണത്തിന്റെ മിച്ചമൂല്യങ്ങൾ, മിച്ചധനമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആർക്ക് ശക്തിപ്പെടുത്താനാണ്, ആരെ വളർത്താനാണ്, ആരുടെ മുന്നിൽ ആരുടെ മുന്നിലേക്ക് സ്വന്തം അനുയായികൾ എറിഞ്ഞു കൊടുക്കാനാണ്? ഏതെങ്കിലും ഏരിയ കമ്മിറ്റി മാത്രം പ്രമേയം പാസാക്കിയാൽ തീരുന്നതല്ല നമ്മുടെ പാർട്ടിയിലുള്ള സംഘപരിവാറിന്റെ സ്വാധീനമെന്ന് പറയുന്നത്. ഇപ്പൊ അങ്ങനെയാണ്, മുഖ്യധാരാ പാർട്ടികളൊന്നും പറയുന്നില്ല. പാറശാല കമ്മിറ്റിയാണ് ഒരു പ്രമേയം പാസാക്കിയത്, ചൈനയുടെ നിലപാട് ശരിയല്ല എന്നത് പാറശാല ഏരിയ കമ്മിറ്റിയുടെ പ്രമേയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇത് പാറശാല ലോകത്തെ എല്ലാ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരും തുടക്കം മുതലേ പറഞ്ഞതാണ് ചൈനയുടെ പ്രവൃത്തി ശരിയല്ല എന്നത്. ഉയ്ഗൂർ മുസ്ലിങ്ങളോട് അവർ ചെയ്യുന്നത്, ഉയ്ഗൂർ വംശജരോട് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട നൂറുകണക്കിന് പള്ളികളാണ്. അൽബേനിയെ കുറിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. അതുപോലെ നമുക്കറിയാവുന്നതാണ്, ഒരു ലക്ഷം മുസ്ലിങ്ങളെ മാത്രം തുർക്കുമാനിൽ കൊല ചെയ്തത് നമുക്കറിയാം. മൂന്ന് ലക്ഷം ആളുകളെ തുർക്കുമാനിൽ നാടുകടത്തിയ ചരിത്രം നമുക്കറിയാം. നൂറുകണക്കിന് പള്ളികളെ ബാറുകളും കുതിരാലയങ്ങളും അതുപോലെ തന്നെ തിയേറ്ററുകളുമാക്കി അഞ്ച് പള്ളികളെ ഇന്നത്തെ ചൈന അഞ്ചു മാസത്തിന് കഴിഞ്ഞ അഞ്ചു മാസത്തിന് മുമ്പ് അഞ്ച് പള്ളികൾ ചൈന ഉയ്ഗൂർ മുസ്ലിങ്ങളുടെ തകർത്ത് പബ്ലിക് ടോയ്ലറ്റുകൾ നിർമ്മിച്ച് അതിന്റെ മുകളിൽ എഴുതി വെച്ചു, പാർട്ടി അനുസരിക്കൂ എങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം എന്നെഴുതി വെച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, അവിടെ റീ എഡ്യൂക്കേഷൻ ക്യാമ്പ് നടക്കുകയാണ്. കണ്ടാൽ അറക്കുന്ന വിറക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഹിംസ പ്രത്യയശാസ്ത്രത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചൈന എന്ന് പറയുന്നത്. അവിടെ റീ എഡ്യൂക്കേഷൻ ക്യാമ്പ് നടത്തി പുരുഷന്മാരെ, യുവാക്കളെ മുഴുവൻ റീ എഡ്യൂക്കേഷൻ ക്യാമ്പിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ ക്യാമ്പിൽ കൊണ്ടുപോകുന്നത് ഇതുപോലെ ഒരു കസേരയിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ അവരെ ബന്ധിപ്പിക്കുകയാണ്. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എഴുന്നേറ്റ് നിൽക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രമാണ് നൽകുന്നത്. അങ്ങനെ പതിനഞ്ച് പത്ത് മിനിറ്റ് മാത്രം എഴുന്നേറ്റ് നിൽക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു യഥാർത്ഥത്തിൽ നമുക്കറിയാം കോൺസെൻട്രേഷൻ ക്യാമ്പുകൾക്ക് തുല്യ.